ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ൽ നടന്ന എക്സാം ചോദ്യ പേപ്പറാണ്. അപ്പൊ ഇത് ഒരു പ്രിലിംസ് മോഡൽ ചോദ്യ പേപ്പറാണ്. അതായത് ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഈ ചോദ്യ പേപ്പർ എന്ന് പറയുമ്പോൾ 245 2023-ആണ്. ഈ അടുത്ത സമയത്ത് നടന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ കാണുന്നത്. അപ്പോ നമ്മുടെ ആദ്യ ചോദ്യത്തിലേക്ക് പോകുന്നു. വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ഓപ്ഷൻ: ബ്രഹ്മാനന്ദ ശിവയോഗി, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു. വേദാധികാര നിരൂപണം എഴുതിയത് നമ്മുടെ ഉത്തരം ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. ഇനി ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? നമ്മുടെ ഉത്തരം പ്ലാനിംഗ് കമ്മീഷന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അടുത്തത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആരാ? ആൻസർ ബീഗം ഹസ്രത് മഹലാണ് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത്. താഴെ പറയുന്നവയിൽ ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? നമ്മുടെ ഉത്തരം ജാലിയൻ വാലാബാഗ്. 1919-ലാണ് റൗലറ്റ് ആക്ട് ഉണ്ടാകുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചാബിൽ അമൃത്സറിൽ ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടുന്നത്. 1919 ഏപ്രിൽ 13-ലാണ് ജാലിയൻ വാലാബാഗ് സംഭവം നടക്കുന്നത്. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം എന്താ? നമ്മുടെ ആൻസർ പ്ലേഗ് ബോണസ്. ഇനി ചോദ്യം, തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുൻപ് ഇലക്ഷൻ പ്രചരണം അവസാനിപ്പിക്കണം? നമ്മുടെ ആൻസർ 48 മണിക്കൂർ മുൻപ് പ്രചരണം അവസാനിപ്പിക്കണം. ഇനി സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം ഏതാണ്? സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം വിദ്യാ പോഷിണി. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? 140 മണ്ഡലങ്ങളാണ് നിയമസഭയ്ക്കുള്ളത്. അടുത്ത ചോദ്യം, നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലം മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആരാണ്?
ഉത്തരം CP ഗോവിന്ദപിള്ളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. പിന്നീടാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള പത്രാധിപരാകുന്നത്. മാറുമറയ്ക്കൽ സമരം ചാന്നാർ ലഹള എന്നറിയപ്പെടുന്നു. 1859 ആണ്. ഇത് വൈകുണ്ഠസ്വാമികളാണ് നേതൃത്വം കൊടുത്തത്. ഉത്രം തിരുനാളാണ് അവകാശം നൽകിയത്. താഴെ പറയുന്നവയിൽ ആരാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ചത്? നമ്മുടെ ആൻസർ തലയ്ക്കൽ ചന്തുവാണ് സഹായിച്ചത്. തലയ്ക്കൽ ചന്തുവാണ് സഹായിച്ചത്. ഇനി വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ എത്ര രൂപയാണ് ഓരോ ദിവസവും ഒടുക്കേണ്ട പിഴ? ക്ലിയർ ആണ്. അപ്പൊ നമ്മളുടെ ഉത്തരം എന്താണ്? ഓരോ ദിവസം എത്ര രൂപ കൊടുക്കണം? 250 രൂപ മുതൽ 25,000 രൂപ വരെ എന്നാണ് നമ്മൾ പഠിച്ചത്. രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ആരാ? ഇത് സംസ്ഥാന നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. പരോക്ഷ ജനാധിപത്യ വ്യവസ്ഥയാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കാനായി ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണ്. പരോക്ഷ ജനാധിപത്യ രീതിയാണ്. സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിലുണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി ആര്? നമ്മുടെ ആൻസർ ലാല ലജ്പത് റായി. താഴെ തന്നിരിക്കുന്നവയിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ കഴിയുക? ഇംപീച്ച്മെന്റ് ബാധകമായിട്ടുള്ളത് ആർക്ക്? രാഷ്ട്രപതിക്ക് ഇംപീച്ച്മെന്റ് ഉണ്ട്. ഗവർണറെ രാഷ്ട്രപതി പുറത്താക്കുന്നു. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഇവരൊക്കെയാണ്. അപ്പൊ ഇംപീച്ച്മെന്റിന് പുറത്താക്കാൻ കഴിയുന്നത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അവിശ്വാസ വോട്ടെടുപ്പിലൂടെ, വിശ്വാസ വോട്ടെടുപ്പ് അവർ സ്വയം ചെയ്യുമ്പോഴും അവിശ്വാസ വോട്ടെടുപ്പ് മറ്റാരെങ്കിലും ചെയ്താലും പുറത്താക്കാൻ പറ്റും. ഭഗത് സിംഗ് സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ലാഹോറിലാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 86. താഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിന് വേണ്ടിയാണ്? ഇന്ത്യ പാകിസ്ഥാനാണ്. താഷ്കന്റ് കരാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ. ലാൽ ബഹദൂർ ശാസ്ത്രി അല്ലെ ഒപ്പിടുന്നു. ഇനി 1991 ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ളത്? നമ്മുടെ ഉത്തരം ഉദാരവൽക്കരണം, വ്യവസായ ലൈസൻസിംഗ് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും ഒഴിവാക്കി. ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നു. സ്വകാര്യവൽക്കരണ നയം ഗവൺമെന്റ് ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാവുന്നതാണ്.
ആഗോളവൽക്കരണ നയം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം ഇതൊക്കെയാണ് നവസാമ്പത്തിക പരിഷ്കാരം. താരിഫ് ഉയർത്തുന്നതിനും ക്വാട്ട കുറയ്ക്കുന്നതിനും വേണ്ടിയാണ്. അല്ല. നമ്മുടെ ആൻസർ 1ഉം 2ഉം ശരി എന്നുള്ളതാണ്. കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ UGC, സാങ്കേതിക വിദ്യാഭ്യാസത്തിനുള്ള അഖിലേന്ത്യാ കൗൺസിൽ, വിദ്യാഭ്യാസ ഗവേഷണത്തിനും പരിശീലനത്തിനുമുള്ള സമിതി, ഇതെല്ലാം ശരിയാണ്. കൂട്ടത്തിൽ ചേരാത്തത് മെഡിക്കൽ ഗവേഷണത്തിലുള്ള ഇന്ത്യൻ കൗൺസിലാണ്. ഇനി നമുക്ക് അടുത്തത്, ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളെയും പ്രവർത്തിപ്പിക്കുന്ന ബാങ്കാണ്. ഗ്രാമീണ മേഖലയിലത് നബാർഡാണ്. ഗ്രാമവികസനം, കാർഷിക വികസനം, കൃഷി ബന്ധപ്പെട്ടത് നബാർഡാണ്. ഏത് സംവിധാനത്തിന്റെ പിൻഗാമിയാണ് 1995 ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്? ഗാട്ടാണ്, ഗാട്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ്. ഇന്ത്യയിലെ കയറ്റുമതി കൂടുതലും ഏത് രാജ്യത്തേക്കാണ്? കൂടുതലും കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ answer SOI, survey of India ആസ്ഥാനം ഡെറാഡു. പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ ഏത്? പർവ്വത മിത ശീതോഷ്ണ ചോല വനങ്ങളാണ് പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കുന്ന വനങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം ഏതാണ്? നമ്മുടെ ആൻസർ കുറിഞ്ഞിമല. കുറിഞ്ഞിമല നമ്മുടെ നീലക്കുറിഞ്ഞി സംരക്ഷിക്കുന്നു. ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം ഏത്? ഞാറ്റുവേല മേടം 1. നാണ്യവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? നമ്മുടെ ഉത്തരം ലാറ്ററൈറ്റ് മണ്ണാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരം മുംബൈ, കോട്ടണോപോളിസ് ഓഫ് ഇന്ത്യ. കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത് ഏതാണ്? പമ്പ, ചാലിയാർ, പെരിയാർ വലിയ നദികളാണ്. ഇടത്തരം നദികളിൽ പെടാത്തത് കല്ലട. അപ്പൊ നമ്മുടെ കേരളത്തിലെ നദികൾ പെരിയാർ വലുതാണ്, ചാലിയാറും പമ്പയും നമ്മുടെ നദികളാണ്. കല്ലടയാർ ഇതിൽ പെടുന്നില്ല. മലനാടില്ലാത്ത ജില്ല, മലനാട് കാണപ്പെടാത്ത ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. മലമ്പ്രദേശമില്ല. മലപ്പുറം, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, പാലക്കാട് ഒക്കെ മലനാടാണ്. പമ്പാ നദിയുടെ വൃഷ്ടിപ്രദേശം എത്രയാണ്? 2235 ചതുരശ്ര കിലോമീറ്റർ ആണ് പമ്പാ നദിയുടെ വൃഷ്ടി പ്രദേശം.
ഇതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും കണക്ട് ചെയ്യുന്നത് NH 544, Salem, Salem connection NH 544. Clear ആണ്. ഇനി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന ജില്ല? ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാൻ. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ മഴയുടെ പേരെന്ത്? ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ മഴയുടെ പേരെന്ത്? കാൽ ബൈശാഖി. ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകമാണ്, ഉത്തര കേരളമാണ് ചോദിച്ചത്, പൂക്കോട് തടാകം. കേരളത്തിലെ തെക്കേ അറ്റത്താണ് വെള്ളായണിക്കായൽ, തിരുവനന്തപുരം ജില്ല. കൊല്ലം ജില്ലയും തെക്കേ അറ്റത്തിന്റെ ഭാഗമാണ് ശാസ്താംകോട്ട. വടക്ക് കാണുന്നത് വയനാട് ജില്ലയിൽ പൂക്കോട് തടാകം. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ഏത്? ജസ്പ എന്ന സിംഹമാണ് അടുത്ത കാലത്ത് മരിച്ചത്. കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആര്? നമ്മളുടെ ഉത്തരം ഫിഷറീസ് വകുപ്പ് ഇപ്പോൾ വി അബ്ദുറഹ്മാൻ. ഇനി ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടുതൽ ഗോദാവരി. തീരപ്രദേശം സജി ചെറിയാൻ ഫിഷറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പേരാണ് അല്ലെ? തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി എത്ര ശതമാനമുണ്ട്? 12% തീരപ്രദേശം ഉള്ളത്. 48 മലനാട്, 40 ഇടനാട്, 12 തീരപ്രദേശം. ചണമുൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനം ഏത് രാജ്യം? രണ്ടാം സ്ഥാനം ഏത് രാജ്യം എന്നാണ് ചോദ്യം. രണ്ട് നമ്മളുടെ ഇന്ത്യക്കാരാണ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ട്രോഫി സ്വരാജ് ട്രോഫിയാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായത് കണ്ടെത്തുക. നമ്മളുടെ ഉത്തരം, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായിക നയം രൂപീകരിച്ചത് 1948-ലാണ്. എം എൻ റോയി ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. ആസൂത്രണ കമ്മീഷൻ 50 മാർച്ചിലാണ് നിലവിൽ വരുന്നത്, മാർച്ച് 15. ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ആസൂത്രണം PC മഹലനോബിസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഉചിതമായത് ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി 74-79 കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി. ഏഴാം പഞ്ചവത്സര പദ്ധതി 85-90 കാലയളവിൽ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം കൊടുത്തു. പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012-17 കാലയളവിൽ മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി.
1, 2, 3 ശരിയാ. 5 ദാരിദ്ര്യ നിർമ്മാർജ്ജനം, 7 ആധുനികവൽക്കരണം, തൊഴിലവസര വർധനവ്, 10 മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കൽ, 12 സുസ്ഥിര വികസനമായിരുന്നു. ഇനി ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? ഇസ്രായേൽ. പ്രഭുസഭ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ സഭയാണ്? ഇംഗ്ലണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ചെയർപേഴ്സൺ ഉണ്ട്, 5 മുഴുവൻ സമയ അംഗങ്ങളുണ്ട്, 7 ഡീംഡ് അംഗങ്ങളുണ്ട്. ആരുടെ നോവലാണ് വല്ലി? വല്ലി എന്നത് ഷീല ടോമിയുടെ നോവലാണ്. ശരിയായത് കണ്ടെത്തുക. ശരിയായത് കണ്ടെത്തുക. നമ്മളുടെ ഉത്തരം 2, 3, 4 ശരിയാ. റീജ ശ്രീധരൻ നീന്തൽ, Bobby Aloysius high jump, Chitra K Soman athlete. ഇതെല്ലാം ശരിയാ. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. കപടഫലങ്ങളിൽ ഉൾപ്പെടാത്ത ഫലം ഏത്? സ്കൂൾ ബുക്കിലെ ചോദ്യമാണ്. മാങ്ങ ഉൾപ്പെടുന്നില്ല. ആപ്പിൾ, കശുമാങ്ങ, സഫർജല്ലിയൊക്കെ കപടഫലങ്ങളാണ്. മാങ്ങയ്ക്ക് സീഡുണ്ട്, അതുകൊണ്ട് കപടഫലമല്ല. ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവാൻ കഴിയുന്ന ജീവിവർഗമാണ് സസ്യബുക്ക്. ഉൽപാദകരാണ്. ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവാൻ കഴിയാത്ത ജീവിവർഗം എന്നാണ് ചോദ്യം അല്ലെ? ഉൽപാദകർ സസ്യങ്ങൾ, പിന്നെ സസ്യബുക്ക്, അത് കഴിഞ്ഞ് മാംസബുക്ക്. അപ്പോ ആദ്യം ആകാൻ കഴിയാത്തവർ മാംസബുക്കാണ്. മാംസബുക്കാണ് നമ്മളുടെ ഉത്തരം വരുന്നത്. വിഘാടകർക്ക് കഴിയുമോ? ഇല്ല, വിഘാടകരും അവസാനമാണ് വരുന്നത്. ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നു. മനുഷ്യനില് അവസാനം മുളച്ചു വരുന്ന പല്ല് ഏതാണ്? ചർവണകം. വംശനാശ ഭീഷണി നേരിട്ട നീലഗിരി താറ് സംരക്ഷിക്കപ്പെട്ട നാഷണൽ പാർക്ക് ഏതാണ്? ഇരവികുളം. ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽ പെടാത്ത ജീവകം ഏത്? ടോക്കോഫെറോൾ, വൈറ്റമിൻ ഇ ആണ്. നിയാസിൻ, തയാമിൻ, റൈബോഫ്ലോവിനൊക്കെ വൈറ്റമിൻ ബിയുടെ ഭാഗങ്ങളാണ്. മണ്ണ് പരിശോധന ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഏത് ഗുണം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? ജൈവാംശം പരിശോധിക്കുന്നതിനാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് യൂസ് ചെയ്യുന്നത്. എല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. ആ വസ്തുവിന്റെ നിറം എന്താണ്? വെളുപ്പായിരിക്കുമല്ലോ. പ്രതിഫലിപ്പിച്ചാൽ ആഗിരണം ചെയ്യുവാണെങ്കിൽ കറുപ്പായിരിക്കും. നിർമ്മാണവേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകൾ ഏതാണ്?
Thermosetting plastic. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? നമ്മുടെ ഉത്തരം 5-നാണ് കുമ്മായം ചേർക്കേണ്ടത്. ഇനി നമ്മൾ പറയുന്നത് സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകളെ കുറിച്ച് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ ശരിയായത് ഏത്? വസ്തുവിന്റെ അതേ വലുപ്പമാണ് പ്രതിബിംബം. സമതലമാണെന്നെങ്കിൽ ദൂരവും തുല്യമായിരിക്കും. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ ഏതൊക്കെ? ശരിയായ പ്രസ്താവനകൾ. ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ദോലനം. സ്വന്തം അക്ഷത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. വൃത്താകാരയിലുള്ള പദമാണ് വക്രരേഖാചലനം. നേർരേഖാചലനം, ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴവും ലിഫ്റ്റിലെ ചലനമൊക്കെയാണ് അതിന് എക്സാമ്പിൾ. 2021 ജൂലൈ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്, വാലി ഫങ്ക്. ഗാനിമീഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമീഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? നമ്മുടെ ഉത്തരം വ്യാഴം. വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ്. ഡെങ്കിപ്പനി പരത്തുന്ന പ്രത്യേകതരം കൊതുക് ഏതാണ്? പെൺ എഡിസ് കൊതുകാണ്. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. DPT, DOTS, AB രക്തഗ്രൂപ്പ്, അഡ്രിനാലിൻ. AB രക്തഗ്രൂപ്പ് സാർവത്രിക സ്വീകർത്താവാണ്. ഇനി മുറിവിൽ നിന്നും അധിക രക്തസ്രാവം ഉണ്ടാകുന്നത് ഏത് പോഷകത്തിന്റെ കുറവ് മൂലമാണ്? വൈറ്റമിൻ ഏതിന്റെയാണ് കുറവ്? വൈറ്റമിൻ ബി, വൈറ്റമിൻ കെയുടെ കുറവാണ്. നാക്കോ ഏത് രോഗവുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? നമ്മുടെ ആൻസർ എയ്ഡ്സ്. ഇനി ജലജന്യ രോഗം ഏത്? നമ്മുടെ ആൻസർ കോളറ. കണ്ണിന്റെ ഏത് ഭാഗത്ത് മാറ്റിവെക്കാവുന്നതാണ്? നമ്മളുടെ ഉത്തരം കോർണിയ. കണ്ണ് മാറ്റിയ ശസ്ത്രക്രിയയിൽ നമ്മൾ കോർണിയാണ് മാറ്റിവെക്കുന്നത്. ഉത്തേജക മരുന്നിന്റെ സ്ഥിരോപയോഗം കായിക താരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്? മുഖക്കുരു, വർദ്ധിച്ച ആക്രമണാത്മക മാനസിക ചാഞ്ചാട്ടം. മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. അനിയന്ത്രിത കോശ വളർച്ച ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ആൻസർ അർബുദത്തിന്റെ ലക്ഷണമാണ്. വിളർച്ച ഏത് ധാതുവിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നു? നമ്മുടെ ആൻസർ ഇരുമ്പ്, അനീമിയ ഉണ്ടാകുന്നു. കേരളത്തിൽ സ്വാന്തന പരിചരണ നയം, പാലിയേറ്റീവ് കെയർ പോളിസി ഏത് വർഷം നിലവിൽ വന്നു? 2008. ലോകമാകെ കുട്ടികളുടെ നിശാന്തതയ്ക്ക് കാരണമായേക്കും വൈറ്റമിൻ എയുടെ കുറവ്. ഇനി കേരള ഗവൺമെന്റ് ആരോഗ്യരംഗത്ത് ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനം ഏത്? നമ്മുടെ ഉത്തരം ജില്ലാ ആശുപത്രി. താഴെ നൽകിയ സംസ്ഥാനങ്ങളിൽ എന്താണ് ശിശുവായി ഇരിക്കുന്നത്? ഏറ്റവും ചെറുത്, പ്രായം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ശിശു മരണനിരക്ക് ഏറ്റവും കുറവുള്ളത് കേരളത്തിലാണ്. ശിശു മരണനിരക്ക് ഏറ്റവും കുറവ്. അപ്പോ താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രായപൂർത്തിയായ വ്യക്തിയുടെ ശരീരഭാര അനുപാതം എത്ര? നമ്മുടെ ആൻസർ 18.5 ടു 24.9 ആണ്. അഞ്ചിന്റെ സ്ക്വയർ the whole square. ഇനി മാത്സ് ആണ്. ഇപ്പൊ ഇത് ഗുണിച്ചാൽ മതി. 5 റേസ് ടു 4, 5 റേസ് ടു 2, നാലിന്ന് രണ്ട് കൂട്ടി ആറ്, താഴെ രണ്ട് ഒന്ന് മൂന്ന്. അപ്പോ 5 റേസ് ടു 3 ആ ഒരു രീതിയിലാണ് വരുന്നത്. കറക്റ്റായിട്ട് ചെയ്യുക. എ സ്ക്വയർ എന്ന രീതിയിലാണെങ്കിൽ നാലെന്നും രണ്ടെന്നും എഴുതാം. നാലിന്ന് രണ്ട് കുറച്ച രണ്ട് കൂട്ടുകയാണ്. നാലും രണ്ടും ആറ്. A raise to എമ്മിന്റെ a raise to n, a raise to m plus എന്നാണ്. പിന്നെ രണ്ട് ഒന്നും മൂന്നാണ്. അപ്പൊ ആറിന്ന് മൂന്ന് കുറച്ച് മൂന്ന് കിട്ടും. ക്ലിയർ ആണ്. അപ്പൊ നമ്മളുടെ ഉത്തരം എന്താണ് വരുന്നത്? ഉത്തരം 30. 10 റേസ് ടു 6 ബൈ 10 റേസ് ടു 3, 10 റേസ് ടു മൂന്നാണ് ഉത്തരം, 1000. 1 ബൈ 1 ബൈ 4 എത്ര ശതമാനം? 3/4 ഇൻറ്റു 100 എന്ന് ചെയ്യണം. ഉത്തരം കിട്ടുന്നത് 83-ാമത്തെ ചോദ്യം അല്ലെ? നമ്മുടെ ആൻസർ ബി 3/4. 25 25 625 ആണ്. 6.25. ക്ലിയർ ആണ്. ഇനി ഇത് ഹരിക്കണം. 8 by 10 into 10, 10 10 വെട്ടി, 64 മൂന്നും 67.
അല്ല, 8/10 ആണ് കേട്ടോ. അപ്പൊ 0.67 ആണ് ഉത്തരം. 1.6 കിലോമീറ്റർ എന്നത് എത്ര മൈലാണ്? 16, 1.6 കിലോമീറ്റർ. നമ്മളുടെ ഉത്തരം 1 മൈലാണ്. 1.75 ഭിന്നസംഖ്യ രൂപം എഴുതുക. ഉത്തരം 7/4. 80% ഡാഷ് ഭിന്നസംഖ്യയ്ക്ക് തുല്യം 4/5. 80%-ന് 4/5. 50% ആപ്പിൾ വിറ്റു, 450 ആപ്പിൾ ഉണ്ട്. എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു? ആൻസർ 900. 200-ന്റെ 20% 40 അല്ലെ? ഉത്തരം എന്താണ്? 40. വ്യത്യസ്തമായത് എഴുതുക. മൂന്നാർ മാത്രം സ്ഥലമാണ്, ബാക്കിയെല്ലാം ജില്ലകളുടെ പേരാണ്. നിശ്ചിത കോഡ് ഭാഷയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. കാസർഗോഡ് എങ്ങനെ എഴുതാം? നമ്മളുടെ അടുത്ത ചോദ്യം ഉത്തരം ഇതാണ്, സീരിയസ് ആണ്. 4 1 5, ഗുണിച്ചു ഗുണിച്ചു പോയാലേ കിട്ടത്തോളൂ. ABCCDGHI അതും കോഡാണ്. ലഘൂകരിക്കാനാണ് അടുത്ത ചോദ്യം. 94-ന്റെ ഉത്തരം എ ആണ്, ഇതിന് ഉത്തരം ബി ആണ്. ഇനി സംഖ്യാശ്രേണി കണ്ടോ ചോദിച്ചേക്കുന്നത്? 96 എ ആണ്. ഇനി 97 ആണ്. ഡോറ്, വുഡ്, ഹൗസ്, ഡാഷ്. നമ്മളുടെ ഉത്തരം ഡോറും വുഡുമാണ്. എങ്കിൽ ഹൗസ് സിമന്റ്. വ്യത്യസ്തമായത് കണ്ടെത്തുക. 88. അപ്പോ നമ്മളുടെ ഉത്തരം സി ആണ്. -12 -10, ഉത്തരം -2. ക്ലിയർ ആണ്? ഇത്രയും പിടി കിട്ടി. അപ്പൊ നമ്മൾ 100 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much. Bye.